അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, മിന സുന്നത്തി തഖ്ഫീഫുൽ ജുലൂസി വഖില്ലത്തു സ്സഹ്ബി ഫിൽ ഇയാദത്തി ഇൻദൽ മരീദ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, രോഗിയുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്കലും കുറഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കലുമാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രോഗിയെ സന്ദർശിക്കുക. ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോടുള്ള ഹക്ക്, അല്ലെങ്കിൽ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോടുള്ള ബാധ്യത എന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നതാണ് ഇയാദത്തുൽ മരീദ്. പലപ്പോഴും ആളുകൾ മരണപ്പെടുമ്പോ നമ്മള് അവിടെ പോവുകയും സാധിക്കുന്നവര് മയ്യത്ത് സംസ്കരിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുത്തവരിൽ മഹാഭൂരിഭാഗവും ഈ മനുഷ്യൻ രോഗിയായപ്പോൾ സന്ദർശിക്കാൻ തിരക്ക് കൊണ്ട് പറ്റാതെ പോയ ആളുകളായിരിക്കും. ഒരാൾ രോഗിയാകുമ്പോൾ സന്ദർശിക്കണമെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ സന്ദർശനം കൊണ്ട് ആ രോഗിക്ക് വലിയ ആശ്വാസം ലഭിക്കും. രണ്ടാമത്തേത്, പരസ്പരമുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അതല്ലാതെ മരണമാസന്നനായ അല്ലെങ്കിൽ ആസന്നയായ നമ്മൾ ചെല്ലുന്നതോ മറ്റോ അറിയാത്ത അവസാന ശ്വാസോച്ഛ്വാസം എടുക്കുന്ന ഘട്ടത്തിൽ ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ വന്നോളി എന്ന് പറയുമ്പോ കാണലല്ല യഥാർത്ഥത്തിൽ ഇയാദത്തുൽ മരീദ്. രോഗിയുടെ അടുത്ത് പോയി അല്പം ഇരിക്കുക, നമ്മുടെ സംസാരം അവർക്ക് ആശ്വാസമാവുക. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ശബ്ദത്തിൽ അവരുടെ അരികിൽ സംസാരിക്കുക. ആ സംസാരം അവർക്ക് പ്രതീക്ഷയും സന്തോഷവും നൽകുന്ന രൂപത്തിലാവാൻ ശ്രദ്ധിക്കുക. ഒരു ജൂത ബാലൻ തിരുമേനിയെ പരിചരിച്ചിരുന്നു. അവൻ രോഗിയായപ്പോൾ തിരുമേനി അവരെ സന്ദർശിക്കാൻ ചെന്നു. അവന്റെ തലഭാഗത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, നീ മുസ്ലിം ആവുക. അപ്പോൾ അവൻ തന്റെ പിതാവിന്റെ നേരെ നോക്കി. അയാൾ അവന്റെ അടുത്തുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നീ അബ്ദുൽ ഖാസിമിനെ അഥവാ തിരുമേനിയെ അനുസരിക്കുക. അപ്പോൾ അവൻ ഇസ്ലാം സ്വീകരിച്ചു. നരകത്തിൽ നിന്നും അവനെ രക്ഷിച്ച അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി അവിടെ നിന്നും മടങ്ങി. പ്രവാചകന്റെ ജീവിതത്തിലെ ഒരനുഭവമാണ് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്തിരുന്നു, നിങ്ങൾ രോഗിയെ സന്ദർശിക്കുക. ഉദു അൽ മരീദ വാതീമുൽ ജാഴിയ, നിങ്ങൾ രോഗിയെ സന്ദർശിക്കുക, വിശന്നവന് ആഹാരം നൽകുക, അതുപോലെ തന്നെ ബന്ധിതനെ മോചിപ്പിക്കുക. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് എണ്ണിപ്പറഞ്ഞ വളരെ ഗൗരവപ്പെട്ട 3 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം രോഗിയെ സന്ദർശിക്കണമെന്നാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നു, അന്ത്യദിനത്തിൽ അള്ളാഹു ചോദിക്കും, മനുഷ്യപുത്ര, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ മനുഷ്യൻ ചോദിക്കും, നാഥാ, ഞാൻ എങ്ങനെയാണ് നിന്നെ സന്ദർശിക്കുക? നീ ലോകരക്ഷിതാവല്ലേ? അള്ളാഹു പറയും, എന്റെ ഇന്ന അടിമ രോഗിയായത് നീ അറിഞ്ഞിരുന്നില്ലേ? എന്നിട്ടും നീ അവനെ സന്ദർശിച്ചില്ല. നിനക്കറിയില്ലേ, നീ അവനെ സന്ദർശിച്ചിരുന്നെങ്കിൽ അവന്റെ അടുക്കൽ എന്നെ കാണാമായിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, ധാരാളം ഹദീസുകൾ ഇയാദത്തുൽ മരീദുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഇരു ലോകത്തുമുള്ള വിജയത്തിന് വലിയ മുതൽക്കൂട്ടാവുന്ന ഒന്നാണ് രോഗസന്ദർശനം എന്നത്. ഈ രോഗസന്ദർശനത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ രോഗിയെ സന്ദർശിക്കേണ്ടത്. ആരൊക്കെയോ കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ രോഗിക്കും കുടുംബത്തിനും ശല്യവും അസഹ്യവുമാവുന്ന രൂപത്തിലോ ഒരിക്കലും ആവാൻ പാടില്ല. മറിച്ച് നമ്മുടെ സന്ദർശനം രോഗിക്കൊരാശ്വാസമാവണം, കുടുംബത്തിനൊരാശ്വാസമാവണം. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവർ ഈ സന്ദർശനത്തിന്റെ ഭാഗമെന്നോണം അവർക്ക് സാമ്പത്തികമായ സപ്പോർട്ട് നൽകാൻ ശ്രമിക്കണം. അവരുടെ മനസ്സിന് ലഭിക്കുന്ന സന്തോഷം, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ ഗതിയില്ലാതെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അയൽവാസിയായ സമ്പന്നനായ ഒരാള് അവിടെ ചെല്ലുകയും, സാരല്ല, മരുന്നൊക്കെ വാങ്ങിച്ചോളൂ, നമുക്ക് അതൊക്കെ ശരിയാക്കാം, ഈ ഒരു വാക്ക് മതി അവർക്ക് വലിയ ആശ്വാസം. ഒരു 10,000 രൂപ അവരുടെ കയ്യിൽ കൊടുത്താൽ സ്വർഗം കിട്ടിയ പ്രതീതിയിൽ അവരുടെ കണ്ണുകൾ തിളങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ലാ ബഅസ തുഹൂറൻ ഇൻഷാ അല്ലാഹ്, അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ്, അങ്ങനെ തുടങ്ങി പ്രവാചകൻ പഠിപ്പിച്ച മനോഹരമായ ചില പ്രാർത്ഥനാ വചനങ്ങളുണ്ട്. അത് അവരുടെ അരികിൽ ചൊല്ലി അവരെ തലയിൽ തലോടി ആശ്വസിപ്പിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട പ്രവാചക ചര്യകളിൽ ചിലത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിലൊക്കെ രോഗികളുണ്ടെങ്കിൽ ഒരിക്കലും നാളെയാവാം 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 എന്ന നിലക്ക് നമ്മളത് വിട്ടുകളയരുത്. പെട്ടെന്ന് മരണം സംഭവിച്ച് ഒരുപക്ഷെ നമ്മളും ആ കുടുംബവും തമ്മിലുള്ള മാനസികമായ വലിയ അകൽച്ചക്ക് രോഗിയായിട്ട് പോലും ഒന്ന് വന്നില്ല എന്നാ തിരിച്ച് നമുക്കും ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിലൊരാള് കാലങ്ങളോളം രോഗിയായി കിടന്നു, നമ്മൾ അവിടെ ചെന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വന്നില്ല എങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു മാനസികമായ വിഷമം പരസ്പരമുള്ള പ്രാർത്ഥനയ്ക്കും ആശ്വാസത്തിനും കാരണമാകുന്ന പ്രവാചക ചര്യയെ ഈ ഒരർത്ഥത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ കുറെ ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ നാട്ടിലെ 23 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ ചില സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം അള്ളാഹുവിലേക്ക് യാത്രയായി ആത്മഹത്യയായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വിദ്യാർത്ഥി ചെറിയൊരു പിണക്കം, ഉമ്മാനോടുള്ളൊരു ചെറിയ പിണക്കം എന്ന് വേണമെങ്കിൽ പറയാം, അള്ളാഹു ആലം, അസ്വസ്ഥപ്പെട്ട് മനസ്സ് വിഷമിച്ച് അവള് ഇന്നലെ വീടിനകത്ത് സൂയിസൈഡ് ചെയ്തു. ചെറുപ്പം കുട്ടികളൊക്കെ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങളും അവരുടെ ഭാഗത്തുണ്ടാവുന്ന വിവേകങ്ങളും ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു മരണപ്പെട്ട ഈ കുട്ടികൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. സുബ്ഹാനക അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.